നീ വന്ന്
അവിടെ
ഭയങ്കര ഇതാണ്.
അവിടെ
10 മണിക്ക്
എന്താ
തിരിച്ചാ.
അല്ല അല്ല, അല്ല അല്ല,
10 മണിക്ക് പറയുന്നോ?
സത്യം പറഞ്ഞാൽ ഞാൻ അന്ന് മദ്യപിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാനൊരു ക്ഷേത്രത്തിലെ ശാന്തിക്കാരനും കൂടിയിട്ടാണ്. അന്ന് ഒരു പൂരത്തിൻ്റെ ഒരു വൈകിട്ട് സമയത്ത് കമ്മിറ്റിയുടെ വീഡിയോയും കാര്യങ്ങളും കാണാനൊക്കെ വേണ്ടിയിട്ട് നാട്ടിലിരിക്കുമ്പോഴാണ് ഇങ്ങനെ പോലീസ് വന്നിട്ട് അവിടെ കൂട്ടുകാരുടെ അടുത്ത് വന്നിട്ട് സംസാരം കാര്യങ്ങളൊക്കെ ഉണ്ടായത്, വാക്കാരൊക്കെ ഉണ്ടായത്. അപ്പോൾ അവർക്ക് പേടിയ കാരണം നമ്മൾ വിളിച്ചിട്ട് പോലീസിനായിട്ട് സംസാരിക്കുന്ന സമയത്താണ് എൻ്റെ കോളർ പിടിച്ച് വലിച്ച് കയറ്റി ജീപ്പിൽ കയറ്റിയിട്ട് നേരെ അങ്ങോട്ട് കൊണ്ടുവന്നത്. അവരെ എല്ലാവരെയും ഒഴിവാക്കിയിട്ട് എന്നെ മാത്രമേ കൊണ്ടുവന്നത്. ഇവിടെ കൊണ്ടുവരുമ്പോൾ സജീവൻ എന്ന് പറഞ്ഞൊരു പോലീസുകാരനായിരുന്നു. ആള് ഒന്നിയോറ ജംഗ്ഷൻ്റെ അവിടെ വെച്ചിട്ട് എന്നെ തല്ലിയിട്ടുണ്ടായിരുന്നു. ബാക്ക് ഡോർ തുറന്നിട്ട് തല്ലിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അതൊക്കെ CCTVയിൽ കറക്റ്റായിട്ട് കാണുന്നുണ്ട്. ജീപ്പ് കയറി പറഞ്ഞതിനെക്കാട്ടി തൊട്ട് മുന്നേ ആളോട് നടന്നു വരുന്ന ദൃശ്യങ്ങളൊക്കെ. അതിനുശേഷം സ്റ്റേഷനിൽ വന്നതിന് ശേഷം എല്ലാവരും കൂടിയിട്ട് 5 പേരും കൂടിയിട്ട് നല്ല ക്രൂരമായിട്ട് മർദ്ദിക്കാൻ ഉണ്ടായിട്ടുള്ളത് സ്റ്റേഷനിൽ വെച്ചിട്ടുണ്ടായിട്ടുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.